Hello Amson family, ഞാൻ നിൽക്കുന്ന ലൊക്കേഷൻ ശാസ്തമംഗലത്താണ്. ഞാൻ ശാസ്തമംഗലത്തൊരു 35 വർഷം പഴക്കമുള്ള ഒരു ബ്യൂട്ടിഫുൾ പഴയ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അവിടെ പഴയ രീതിയിലുള്ള ഒരു അടുക്കും ചിട്ടയായിട്ട് പോകുന്നൊരു വീടാണ്. പക്ഷേ ഞങ്ങളുടെ ടാർഗറ്റ്, ഞങ്ങൾക്ക് തന്ന വർക്ക് ഈ വീടിൻ്റെ ലിവിങ്ങും ഡൈനിങ്ങും ഒന്ന് ബ്യൂട്ടിഫുൾ ആക്കണം. അതായിരുന്നു ഞങ്ങൾക്ക് തന്ന ടാർഗറ്റ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നുള്ളത്. അപ്പം നേരത്തെ ഇവിടെ TV ഈ വോള് തന്നെ ആയിരുന്നു മൗണ്ട് ചെയ്തിരുന്നത്. അപ്പം ആ രീതി നമ്മൾ മാറ്റിക്കൊണ്ട് ഇവിടെ ഒരു പ്രോപ്പറായിട്ട് നമ്മൾ TV യൂണിറ്റായിട്ട് ഡിസൈൻ ചെയ്തു. അതിൻ്റെ രണ്ട് സൈഡിലൊരു പാനലിംഗ് ഒക്കെ കൊടുത്ത്. ആക്ച്വലി ഞങ്ങളുടെ മെയിൻ ടാസ്ക് എന്ന് പറഞ്ഞാൽ ടൈൽ ഇവിടുത്തെ മെറൂൺ ഡാർക്ക് ഫിനിഷായിരുന്നു. അപ്പം ഇത് ബേസ് ചെയ്താണ് ഞാൻ ഈ റൂമിൻ്റെയും ഈ ലിവിങ്ങും ഈ ഡൈനിങ്ങിൻ്റെയും ഡിസൈൻ ഞാൻ ചെയ്തിട്ടുള്ളത്. അതിനകത്ത് ഈ പറയുന്ന ലാമിനേഷനും ഈ പറയുന്ന ടൈലും മാക്സിമം മാച്ചിങ് ആയിട്ടാണ് ഞാൻ വർക്ക് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക്, വൈറ്റ്, മെറൂൺ ഈ മൂന്ന് കോമ്പിനേഷനാണ് ഞങ്ങളിവിടെ ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത് ഈ TV യൂണിറ്റാണ്. അതിനകത്ത് ഞങ്ങൾ ഈ പറയുന്ന ഇലക്ട്രിക്കൽ സ്വിച്ചസ് ഈ സൈഡിലോട്ട് മാറ്റി, TV-യുടെ പ്ലഗ് പോയിന്റ് ഇതിനകത്തോട്ട് പോയി, ബാക്കിയുള്ള അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഡ്രോയറും കൊടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ആക്ച്വലി ഇതിനകത്ത് മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ളത് ചെറിയ എമൗണ്ടിൽ എങ്ങനെ ലിവിങ് ആൻഡ് ഡൈനിങ്. ഇപ്പം ചില വീട് ലിവിങ് സെപ്പറേറ്റ് ആയിരിക്കും, ചില വീട് ലിവിങ് ഡൈനിങ് ഒരുമിച്ചായിരിക്കും. ഇത് പഴയ വീടൊക്കെ ആകുമ്പോൾ എപ്പോഴും ലിവിങ് ഡൈനിങ് ഒരുമിച്ച് സ്പേസിൻ്റെ അനുസരിച്ച്, കാരണം ഈ കുറവൻകുളത്തും ശാസ്തമംഗലമൊക്കെ എന്ന് പറഞ്ഞാൽ സ്പേസ് കുറച്ച് കുറവുണ്ട് ഈ പ്രദേശത്തൊക്കെ, കാരണം വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള വീടുകൾ കണ്ടമാനമുണ്ട് ഈ ഒരു ഏരിയയിൽ. അപ്പോൾ ഇവിടുത്തെ ഡൈനിങ്ങും ലിവിങ്ങും ഒരുമിച്ചാണുള്ളത്. അപ്പോൾ അതിനെ മാക്സിമം എത്രമാത്രം ബ്യൂട്ടിഫുൾ ആക്കാൻ പറ്റും. അതുപോലെ ലൈറ്റിൻ്റെ വെട്ടം കുറവായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ഒരു നല്ലൊരു ഫോൾ സീലിംഗ് ഒക്കെ പ്രൊവൈഡ് ചെയ്തു. അതിനകത്ത് അത്യാവശ്യം നല്ല ലൈറ്റ്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു വാമും കൊടുത്തിട്ടുണ്ട്, വൈറ്റും കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഞാൻ ഇവിടെ ഒരു പഴയ ഷോക്കേസ് ഉണ്ടായിരുന്നു. ഈ ഷോക്കേസിനെയാണ് ഞങ്ങൾ റീഡിസൈൻ ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ന്യൂസ് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഞാൻ വന്ന സമയത്ത് സ്റ്റോറിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പം അത്യാവശ്യം ഞാൻ കുറച്ചും കൂടെ ഒരു കാണാൻ ഒരു ആംബിയൻസ് മാക്സിമം ബെറ്റർ ആക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു ഇത്ര ഏരിയ ഒരു ഓപ്പൺ ഷെൽഫും കൊടുത്തു. ഇതിനകത്ത് ഞാനൊരു വിത്ത് ഷട്ടറും കൊടുത്തു. അപ്പോൾ ഈ ഷട്ടറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു സ്ലിം പ്രൊഫൈൽ ചാനലാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ സ്ലിം പ്രൊഫൈൽ ചാനൽ ആയതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ അകത്തോട്ടുള്ള വിസിബിലിറ്റി മാക്സിമം കൂടുതൽ കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിലുള്ളൊരു വർക്ക് ഡിസൈനിനകത്ത് ചെയ്തേക്കുന്നത്. അത് കൂടാതെ നമ്മൾ ഇതിനകത്ത് ഒരു 3 ഡ്രോയർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിരിക്കും താഴോട്ട് ഡ്രോയർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മെറ്റീരിയൽസ് എടുക്കാനായിട്ട് കുറച്ചും കൂടെ ഈസി ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഡ്രോയർ തന്നെ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അത്യാവശ്യം ഏറ്റവും നല്ല ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റാണ് യൂസ് ചെയ്തേക്കുന്നത്. അത് നമുക്ക് തന്നെ 100% ഗ്യാരണ്ടി കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും. മാത്രമല്ല ഇതിന് ഞങ്ങൾ തന്നെ വാറണ്ടി 10 years തന്നെ കൊടുക്കുന്നുണ്ട്. എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും ഫുൾ റെസ്പോൺസിബിലിറ്റി ആംസൺ തന്നെ ആയിരിക്കും. ആ ഒരു രീതി തന്നെ നമ്മളിതിനെ ഹാൻഡിൽ ചെയ്യുന്നത്. ഇതൊരു ഡൈനിങ് സ്പേസ് ആണ് ഇവിടുത്തെ. ഇവിടെ ഞാൻ വന്ന സമയത്ത് ഇതൊരു കൺസീൽഡ് ക്രോക്കറി ഷെൽഫ് എന്ന് വേണമെങ്കിൽ പറയാം ആ സമയത്ത്. ഇപ്പോൾ ഇതിനെ ക്രോക്കറി ഷെൽഫ് എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം നേരത്തെ എന്ന് പറഞ്ഞാൽ ഇവിടം വരെ ഉണ്ടായിരുന്നു ഇതിൻ്റെ ഒരു യൂണിറ്റ്. ഇവിടെ വുഡ് വെച്ച് ക്ലോസ്ഡ് ആയിരുന്നു. ബാക്കിയുള്ളത് ഒരു സാധാരണ ചെറിയ ഷട്ടേഴ്സ് ആയിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. ഞാൻ ഇതിനെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇവിടെ എല്ലാം ബ്രിക്ക് വെച്ച് കെട്ടി പ്ലാസ്റ്റർ ചെയ്തു. ബാക്കിയുള്ള സ്ഥലത്തായിട്ട് ഞാൻ രണ്ട് സൈഡായിട്ട് സ്റ്റോറേജ് കൊടുത്തു. ഇവിടെ ഒരു ഓപ്പണിംഗ് ഷെൽഫ്, ഒരു വലിയൊരു ഓപ്പൺ ഷെൽഫ് കൊടുത്തു. ഇതിനകത്ത് നമുക്ക് അത്യാവശ്യം വലിയ വലിയ സാധനങ്ങളൊക്കെ ഇതിനകത്ത് പ്ലേസ് ചെയ്യാൻ പറ്റും. കൂടാതെ നമുക്ക് ഇതിനകത്ത് അത്യാവശ്യം ചെറിയ കപ്പും സോസും എല്ലാം ഇതിനകത്ത് ഫില്ല് ചെയ്യാൻ പറ്റും. ഈ ഓൾറെഡി ഡെപ്ത് പഴയ ഡെപ്താണ്, ഇത് നമ്മളായിട്ട് ക്രിയേറ്റ് ഡെപ്ത് അല്ല, അത് അത്യാവശ്യം ഡെപ്ത് ഒരു 45-50 സെൻറ്റിമീറ്റർ ഡെപ്ത് ഉണ്ട്. ആ ഡെപ്തിനെ നമ്മൾ അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. ഇവിടെയും നമ്മൾ സെയിം പ്രൊഫൈൽ ചാനലാണ് ഉപയോഗിച്ചേക്കുന്നത്. കാരണം നമുക്ക് കാണാൻ കുറച്ചും കൂടെ ഭംഗിയാണ്. നമ്മൾ വുഡ് ഉപയോഗിക്കുമ്പോൾ ഈ ഗ്ലാസിൻ്റെ വീതി കുറയും. അപ്പം ഇവിടെ ഇത്രയും വീതി വുഡ് ഇവിടെയും വരും, ഇവിടെയും വുഡ് ഇത്രയും വരുമ്പോൾ വിസിബിലിറ്റി കുറവ് പോകും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ മാക്സിമം ഈ ഫ്രെയിമാണ് ഉപയോഗിച്ചേക്കുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, മെറൂൺ, വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഈ മൂന്ന് കളറാണ് നമ്മളിവിടെ ഫുൾ ഈ ഒരു ഹാളിന് വേണ്ടി ഡിസൈൻ ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഡൈനിങ് റൂം ആയതുകൊണ്ട് ഇവിടെ ഒരു വാൾ മൗണ്ട് ബേസിനുണ്ടായിരുന്നു. അതിനെ മാറ്റിയിട്ടാണ് നമ്മളൊരു ഒരു ക്യാബിനറ്റും ഒരു ടേബിൾ ടോപ്പ് ബേസിനും അതിനുവേണ്ടി ഒരു ടാപ്പും ഒരു മിററും അതിന് കാണാനായിട്ട് നല്ല ഒരു ലൈറ്റും ഈ സൈഡിലായിട്ട് നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് എക്സ്പെൻസ് നമുക്ക് ആക്കാനും പറ്റത്തില്ല. പക്ഷേ നമുക്ക് ഈ ഒരു ലിവിങ്ങിലോട്ടും ഡൈനിങ്ങിലോട്ടും വരുമ്പോഴത്തേക്ക് ഒരു അത്യാവശ്യം ആംബിയൻസ് വരണം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യുമ്പോൾ ഒരുപാട് കളറിലോട്ട് നമ്മൾ പോകരുത്. രണ്ടോ മൂന്നോ കളർ മാക്സിമം ഉപയോഗിക്കുക. പക്ഷേ അത് കറക്റ്റ് കോമ്പിനേഷൻ ആയിരിക്കണം. മാത്രമല്ല അതിൻ്റെ സ്പേസും സ്ഥലങ്ങളെല്ലാം കറക്റ്റായിട്ട് അത് നോക്കി അതിൻ്റെ സ്പേസ് എല്ലാം കണ്ടിട്ടേ നമ്മൾ പ്രോപ്പറായിട്ട് ഡിസൈൻ ചെയ്യാവൂ. അല്ലെന്നുണ്ടെങ്കിൽ അതൊരു ബൾക്കി ആയിട്ടിരുന്നാൽ നമുക്ക് ഭയങ്കര പാടായിരിക്കും ആ ഒരു വർക്ക് അത് ഡിസൈൻ ചെയ്യാനായിട്ട്. ഇപ്പോൾ ഇവിടെ നേരത്തെ പഴയ കേർട്ടനൊക്കെ ആയിരുന്നു, അതിനെല്ലാം മാറ്റി സെയിം നമ്മൾ ഈ ടൈലിൻ്റെ ഒരു ഏകദേശം മാച്ച് ചെയ്യുന്ന ഒരു സീബ്ര ബ്ലൈൻഡ്സ് ആണ് നമ്മൾ ഇവിടെയും പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അപ്പം ഓവറോൾ നമ്മൾ നോക്കുമ്പം നമ്മുടെ ഇവിടെ ഞാൻ ചെയ്ത ഷോക്കേസ്, ഇവിടെ ഒരു TV unit, അവിടെ ഒരു ക്രോക്കറി ഷെൽഫ്, അവിടെ ഒരു വാഷ് കൗണ്ടർ, രണ്ട് blinds, fall ceiling with light. കൂടാതെ ഇതിൻ്റെ പെയിൻറ്റിങ് വന്നു വെച്ച് കഴിഞ്ഞാൽ റോയൽ പെയിൻ്റ് ആണ് കൊടുത്തേക്കുന്നത്. ഇതിനകത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ വന്ന സമയത്ത് ഇത് പഴയ പ്ലാസ്റ്ററിങ് ചെയ്ത ഒരു പെയിൻറ്റിങ് ചെയ്തൊരു ഹോൾ ആയതുകൊണ്ട് നമ്മളതിനെ കംപ്ലീറ്റ് ഫുൾ പുട്ടിയിട്ടിട്ടാണ് ഇത് പെയിൻറ്റ് ചെയ്തേക്കുന്നത്. സോ മാക്സിമം ഒരു എനർജി ഫീൽ ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ ചെയ്ത മറ്റുള്ള, ഇപ്പം ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഷോക്കേസ് ചെയ്യുമ്പം നമ്മളിവിടെ അപ്ലൈ ചെയ്യുന്ന പെയിൻറ്റ് മോശമാണെന്നുണ്ടെങ്കിൽ ഇതിനൊരു ഭംഗി വരത്തില്ല. അപ്പോൾ രണ്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഈ ഷോക്കേസ് മാത്രം നമ്മൾ എക്സ്പെൻസീവായിട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ അതിനൊരു ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തിട്ട് നമ്മൾ ഈ ബാക്കിയുള്ള ഏരിയ മോശമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. പക്ഷേ എനിക്ക് ഈ ക്ലയൻറ്റ് ഇവിടെ ഏറ്റവും കൂടുതൽ ഒരു ഹെൽപ്പ് മീൻസ് ഒരു സപ്പോർട്ട് ചെയ്തത് എനിക്ക് തന്നെ എല്ലാം ഡിസിഷൻ എടുക്കാൻ പറ്റി, എനിക്ക് തന്നെ ഇതെല്ലാം കോമ്പിനേഷൻസ് എല്ലാം ചെയ്യാൻ പറ്റി. അതുകൊണ്ട് എനിക്ക് ഒരു എൻ്റെതായ രീതിയിൽ ബേസിക്കായിട്ട് ഒരുപാട് എക്സ്പെൻസ് കൂടാതെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ലിവിങ് ഡൈനിങ് ചെയ്തിരിക്കുന്നത്.